Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് തടസ്സം? അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു ബന്ധത്തിൻ്റെ തടസ്സം, ഇതിന് തടസ്സമായി നിൽക്കുന്ന എന്തൊക്കെ കാരണങ്ങളാണ്. ദ മജീഷ്യനാണ്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ എവിടെയോ ഒരു മാജിക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാജിക് മീൻസ് അത് മാജിക് എന്ന് പറയുന്നത് നല്ല തരത്തിലും ആകാം, മോശപ്പെട്ട ഒരു എനർജിയും ആകാം. ഇതിലൊരു മേ ബി ഇതിലൊരു ഡാർക്ക് മാജിക് ആയിരിക്കും സംഭവിച്ചിട്ടുള്ളത്. അതൊരു തടസ്സമായിട്ട് കാണുന്നുണ്ട്. നമുക്ക് എനർജിയെ എങ്ങനെ വേണോ ഉപയോഗിക്കാം, നന്നായിട്ട് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ആയി പോകാൻ കാരണം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു വീണ്ടും ഒരു യൂണിയൻ ഉണ്ടാകാതെയോ, അല്ലെങ്കിൽ ആ ഒരു ബന്ധം ശിഥിലമായി പോകാൻ തക്കവണ്ണമുള്ള ഒരു നെഗറ്റീവ് എനർജി അവിടെ ഉണ്ടായിട്ടുണ്ട്, അവിടെ ആരോ ഫോം ചെയ്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിലൊരു പൂർണ്ണമായി ഒത്തൊരുമിച്ച് പോകാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഒരു ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരിക്കുന്നത്, ഓപ്പണായി പറയാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടോ പോകാനുള്ളൊരു മനസ്സ് ഇല്ലാത്തത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്തൊരു മാജിക് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇതൊരു നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും മനഃപൂർവ്വം എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പം നമുക്ക് ബാക്കി നോക്കാം. പേജ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇതൊരു പൈസ സംബന്ധമായ ഒരു പ്രശ്നം ഇതിനകത്തുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഇവരുടെയോ നിങ്ങളുടെയോ സാമ്പത്തിക ഭദ്രത ഇപ്പം മോശമായിരിക്കാം, ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെക്കാളും ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഉള്ള ആരെങ്കിലും ആയിട്ട് ഇവർക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈ സമയം ഫിനാൻഷ്യലി ഒരു സ്ട്രഗിൾ നടക്കുന്നുണ്ടായിരിക്കാം. മൂന്നും ആവട്ടെ, ഈ ഒരു സമയം അവരോ നിങ്ങളോ ഒക്കെ ഒരു ഫിനാൻഷ്യൽ സ്ട്രഗിളിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. വിചാരിച്ച പോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അതും ഒരു കാരണമാണ് ഈ ബന്ധത്തിന് തടസ്സമായി നിൽക്കാൻ എന്നാണ് കാണുന്നത്.
നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഇതൊരു ഫിനാൻസുമായി ബന്ധപ്പെട്ടൊരു കാര്യമുണ്ട് ഇതിനകത്ത്. ഇതിൽ ഒന്നുകിൽ നിങ്ങൾ തമ്മിൽ ഒരു കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഇപ്പോൾ കുറച്ച് ഡൗൺ ആയിരിക്കാം. അതുമല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഉള്ള ഒരു വ്യക്തിയുമായിട്ട് ഈ ഒരാളിനൊരു കണക്ഷൻ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതും ഈ ഒരു ബന്ധം തടസ്സപ്പെടുത്തുന്നു എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് ഇതിനകത്ത്. ഒരു കൂട്ടായ്മ തടസ്സപ്പെടുത്തി എന്നാണ് കാണുന്നത്. അപ്പോൾ ഒന്നിലധികം ആൾക്കാരുടെ ഇൻഫ്ലുവൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ചിലപ്പോൾ അവരുടെ തന്നെ പാർട്ട്നേഴ്സോ അല്ലെങ്കിൽ അവരെ ഇപ്പോൾ ബിസിനസ് പാർട്ട്നേഴ്സോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളോ ഒക്കെ ഈ ഒരു ബന്ധം ശിഥിലമാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെ കാണുന്നു. ചിലപ്പോൾ സൗഹൃദങ്ങളായിരിക്കാം, അവരുടെ സൗഹൃദങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സൗഹൃദങ്ങളായിരിക്കാം. എന്തെങ്കിലും ഒരുമിച്ച് നിന്ന കുറച്ച് ആൾക്കാർ ഇതിന് തടസ്സമുണ്ടാക്കുന്നു എന്നും കാണുന്നുണ്ട്. നിങ്ങളെയും അവരെയും അറിയാവുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങളുടെ അവരുടെ സുഹൃത്തുക്കളുമായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർ ഇതിന് തടസ്സമാകുന്നു എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ് അതിൽ. ചില ആൾക്കാർ ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സഹായിക്കുന്നെന്നോ അല്ലെങ്കിൽ അവർ നിങ്ങളെ സഹായിക്കുന്നെന്നോ ഒക്കെ ഉള്ളൊരു കൺഫ്യൂഷനിൽ അങ്ങനെയുള്ളൊരു കാര്യത്തിൽ നിങ്ങളുമായിട്ട് ഇത് പിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരിക്കും. കാരണം ഒരു തെറ്റിദ്ധാരണയുടെ ഇതുകൊണ്ടൊന്ന് കാണുന്നുണ്ട്. പൈസ സംബന്ധമായ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്ന് ഒരുപാട് സഹായം കിട്ടുന്നു എന്ന് മറ്റുള്ളവർ ചിന്തിച്ച് അവർ ഒരു ഈവിളൈ പോലെയുള്ളൊരു കാര്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. പൈസ സംബന്ധമായ ഒരു കാര്യം ഇതിനകത്തുണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട്. വീണ്ടും സെവൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഇതിൽ അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും കൂടുതലായിട്ട് പെൻഡക്കിൾസിന്റെ എനർജിയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇത് നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, ഇവരുടെ കൂടെ എത്താൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം, ബിസിനസ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കടബാധ്യതകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അത് തീരട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ അവരും അവരുടെ കാര്യങ്ങളൊക്കെ കഴിയട്ടെ, അവർക്ക് ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കുറേ ബാധ്യതകളുണ്ടായിരിക്കും, അത് കഴിയട്ടെ എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്.
ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇതിനകത്തൊരു. ഇത് ഹാപ്പി ഫാമിലിയാണ്. അപ്പോൾ ചിലർ ഇതൊരു വേറെ ഫാമിലി ഉള്ള ഒരാളായിരിക്കാനാണ് സാധ്യത. ഇത് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം. അപ്പോൾ ആ ഫാമിലി നിങ്ങളുടെ ബന്ധത്തിന് തടസ്സമായി നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അവിടെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ ബന്ധം അറിഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ഫാമിലിയുടെ ഒരു സുരക്ഷിതത്വത്തിനെ കരുതിയിട്ട് ആ വ്യക്തി ഒരു ബ്ലോക്ക് പോലത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കാം നിങ്ങളെ. അപ്പം നിങ്ങൾ തമ്മിൽ കൂടുതൽ ഇടപഴകുന്നത് ചിലപ്പോൾ അത് മുൻപോട്ട് പോകുമ്പോൾ അത് അത്രയും മറ്റുള്ളവരെ വിഷമിപ്പിക്കും, വേദനിപ്പിക്കും എന്നൊക്കെ ഉള്ളൊരു ചിന്തയുള്ളത് കൊണ്ട് ചിലപ്പോൾ അവരോ നിങ്ങളോ അത് ചെയ്തിട്ടുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും ഇത് കുറേ ആൾക്കാർക്കും ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ് എന്നാണ് കാണുന്നത്. ഫാമിലി ഒരു വലിയ ഘടകമായി തന്നെ നിൽക്കുന്നുണ്ട് ഇതിനകത്ത്. ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചില ആൾക്കാർക്ക് ഇതൊരു പാസ്റ്റ് ലൈഫ് കർമ്മയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ഈ വ്യക്തിക്ക് അങ്ങോട്ട് കൊടുത്ത ഒരു കർമ്മ തീർക്കാൻ വേണ്ടിയിട്ട് അവർ വന്നു. ആ ഒരു കർമ്മ തീർന്നപ്പോൾ ഈ വ്യക്തി തിരിച്ചു പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് ചിലപ്പോൾ ഒരു ഷോർട്ട് ടേം ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മാത്രമായിരിക്കാം ഇത്. പക്ഷേ നിങ്ങൾ ഈ ഒരു പാസ്റ്റ് ലൈഫ് ആവുകൊണ്ട് നമുക്ക് മറക്കാനോ ഒന്നിനും പറ്റാതാവും. വേറൊരു റിലേഷൻഷിപ്പിലും ഉള്ളതുപോലെ അല്ലായിരിക്കാം. ഇതിൽ ഒരുപാട് പെയിൻ കിട്ടിയാലും അതിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ പെട്ടുപോകുന്ന ഒരു അവസ്ഥയാണ് പാസ്റ്റ് ലൈഫ് കണക്ഷൻ. അപ്പോൾ ഇതിൽ എന്തായാലും ഒരു കർമ്മയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, കഴിഞ്ഞ ജന്മവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒരു കാര്യം, ആ ഒരു കർമ്മ തീരുമ്പോൾ ചിലപ്പോൾ ഇവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകും. അപ്പോൾ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇതിലൊരു ഇത് ചിലപ്പോൾ പ്രായവ്യത്യാസം ഒരു തടസ്സമായി ഇരിക്കാൻ സാധ്യതയുണ്ട്. ഒന്നുകിൽ ഈ ഒരു വ്യക്തി നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞ ഒരാളായിരിക്കാം, അല്ലെങ്കിൽ മെച്യൂരിറ്റി ഇല്ലാത്ത ഒരാളായിരിക്കാം. ഇത് രണ്ടും നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന് തടസ്സമാണെന്നാണ് കാണുന്നത്. ചിലപ്പോൾ പ്രായമുണ്ടെങ്കിലും അത്ര മെച്യൂർഡ് അല്ലാത്തൊരു വ്യക്തിയായിരിക്കണം. ചിലപ്പോൾ നിങ്ങളെക്കാളും ഒരുപാട് ഏജ് കുറഞ്ഞ ആൾക്കാരായിരിക്കാം. ചിലപ്പം സ്ത്രീയെക്കാളും ഏജ് കുറഞ്ഞൊരു പുരുഷനായിരിക്കണം. അപ്പോൾ അത് ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കണം. നിങ്ങൾക്കത് മറ്റുള്ളവരെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ളൊരു തടസ്സമാണത്. അപ്പോൾ അതും ഇവരെ നിങ്ങളിൽ നിന്ന് വിട്ടുപോകാനോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാതിരിക്കാനോ ഒക്കെ ഉള്ളൊരു പ്രശ്നമായിട്ട് കാണുന്നുണ്ട്.
ടെമ്പറൻസ് ആണ്. ഇതൊരു ബാലൻസിൻ്റെ കാർഡാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിരിക്കാം. ഇതൊന്ന് ബാലൻസ് ചെയ്ത് വന്നിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കാം. പരസ്പരം സ്നേഹം ഒരുപാടുണ്ടെങ്കിലും ഹൈഡ് ചെയ്ത് ചെയ്യുന്നൊരു എനർജിയാണിത്. ഉള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റാതെ ഇരിക്കുന്ന ഒരു എനർജിയാണിത്. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷെ അവർക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇത്. ഒന്നുകിൽ അവർക്ക് നിങ്ങൾ നിമിത്തം ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ നിമിത്തം ഒരു വലിയ ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിരിക്കാം. അപ്പോൾ അത് ആ ഒരു മുറിവുകൾ ഉണങ്ങാൻ ഒരുപാട് സമയമെടുക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ അവർ വരണം എന്ന് വിചാരിച്ചാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചാലും നിങ്ങൾ പരസ്പരം ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും ആ മുറിവായിട്ട് തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അത് ഉണങ്ങുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ചില തെറ്റിദ്ധാരണകളായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം, അയ്യോ ഈ വ്യക്തി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. തിരിച്ച് അവിടെ അങ്ങനെ തന്നെയാണെന്ന് കാണണം. അപ്പം ആ ഒരു മുറിവ് അത്രയും ഒരു അഗാധമായ മുറിവുണ്ടായി പോയി എന്നുള്ളതാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ. അപ്പം അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഇതൊരു കാർമികമായിട്ടുള്ളൊരു ടൈയാണ്. ഇത് കഴിഞ്ഞ ജന്മത്തിൽ നിന്നും തന്നെ വന്നൊരു കാര്യമാണെന്നുള്ളതാണ്. ആ ഒരു വേദന നിങ്ങൾ അവർക്കോ അവർ നിങ്ങൾക്കോ തരാൻ വേണ്ടിയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ അത് ശരിക്കും പെട്ടെന്ന് മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് മറന്നു പോകാനോ മാപ്പ് കൊടുക്കാനോ ഒന്നും തന്നെ പറ്റുന്നുണ്ടായിരിക്കില്ല. അതും ഒരു ഘടകമാണ് ഇതിൽ. ഹെർമിറ്റാണ്. ഇതിനകത്ത് നിങ്ങളൊരു സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ ഒരു സമയമാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഈ വ്യക്തി എത്രത്തോളം പ്രധാനപ്പെട്ടതായിരിക്കില്ല. നിങ്ങൾക്ക് അതിനേക്കാൾ അപ്പുറമായിട്ടുള്ള വേറെ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടായിരിക്കാം. ഈ ഒരു ബന്ധം മൂലം നിങ്ങൾക്കൊരു സ്പിരിച്വൽ അവേക്കണിങ് വന്നിട്ടുണ്ടായിരിക്കണം. നിങ്ങളുടെ റൂട്ട് മാറിപ്പോയിട്ടുണ്ടായിരിക്കും. ഈ ഒരു പ്രണയത്തിൽ തുടങ്ങിയെങ്കിലും നിങ്ങൾ അവസാനിച്ചത് സ്പിരിച്വാലിറ്റിയിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാൾ ഒരു സന്തോഷം നിങ്ങൾക്ക് അതിൽ കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിലാവുമ്പോൾ പിന്നെ വേറെ പ്രശ്നങ്ങളുമില്ല. ഇതിൽ ഇപ്പോൾ തേർഡ് പാർട്ടി ഉണ്ടായിരിക്കാം, ഇവരുടെ ഇമോഷൻസ് നമുക്ക് നോക്കണം, അവരുടെ ആറ്റിറ്റ്യൂഡ് നോക്കണം. ഇതിൽ അതൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കംഫർട്ടബിളായിരിക്കുന്നത് ചിലപ്പം സ്പിരിച്വാലിറ്റിയിലാണ്. അതും നിങ്ങൾ ഇതൊരു തടസ്സമാണെന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഇവരുടെ എനർജി ചിലപ്പം വളരെ ലോ ആയിരിക്കും, നിങ്ങളൊരു ഹയർ വൈബ്രേഷനിൽ നിൽക്കുന്ന ആളായിരിക്കാം. അപ്പോൾ കണക്റ്റഡ് ആകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അവർ ഒന്നുകിൽ നിങ്ങളുടെ എനർജി പോലെ അത്രയും ഹയർ ആവണം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കണക്റ്റഡ് ആകാൻ പറ്റും. പക്ഷെ ഇപ്പോൾ ഇവർക്ക് കുറേ കാർമികമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് അവർക്കൊരിക്കലും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇവരിലോട്ട് പോകാനും പറ്റുന്നില്ല. അതാണ് ഫുൾ കാർഡാണ്. ഇതൊരു പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ടൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇതൊരു പുതിയ തുടക്കമായിരുന്നു. ഒന്നുകിൽ ഇവർ ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വേറൊരു റിലേഷൻഷിപ്പ് തിരഞ്ഞെടുത്ത് പോയിട്ടുണ്ടായിരിക്കാം. ഈ ഒരു കാര്യം ഇടത്തുമാണ്, ഇടത്തും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻഡ് ആയിട്ടുണ്ട്, ഒരു കാർമിക് സൈക്കിൾ എൻഡ് ആയിട്ടുണ്ടായിരിക്കാം ഈ ഒരു വ്യക്തിയുമായിട്ട്. അപ്പോൾ ഇത് തിരിച്ചറിയുന്ന ആൾക്കാർ ഓക്കെ പൊക്കോട്ടെ, നല്ലതെന്ന് വിചാരിക്കും. ചില തിരിച്ചറിയാത്ത ആൾക്കാർ വീണ്ടും ഒരു തുടക്കത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്ന് കാണുന്നു. ഓ, ഡെവിൾ കാർഡും വന്നിട്ടുണ്ട്. ആദ്യം മജീഷ്യനും അവസാനം ഡെവിൾ കാർഡുമാണ് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ഒരു ഡാർക്ക് മാജിക് എവിടെയോ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മജീഷ്യൻ ആദ്യം കണ്ടതുപോലെ ഈ മാജിക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഒരു ഡാർക്ക് മാജിക് ഉപയോഗിച്ച് നിങ്ങളുടെ ഒരു ഈവിളായി പോലെയുള്ളൊരു കാര്യം ചെയ്തു, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആക്കി പോയി എന്നാണ്. അപ്പോൾ അത് ചിലപ്പം തിരിച്ചു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് ചിലപ്പോൾ ഇത് ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ അത് സെപ്പറേറ്റഡ് ആയിട്ട് തന്നെ ഇരിക്കണം എന്ന് വിചാരിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും നിങ്ങൾക്ക് ഫലിച്ചിട്ടുണ്ടെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില സമയത്ത് ഈ വ്യക്തി നിങ്ങളെ മറന്നു പോയേക്കാം. ചില ആൾക്കാർക്ക് ഇപ്പോൾ പാസ്റ്റ് ലൈഫ് ആണെങ്കിലും ഒരു കാർമിക്കായിട്ടാണ് വന്നതെങ്കിൽ ഈ ഒരു ഡാർക്ക് മാജിക്കൊക്കെ നിമിത്തം പൂർണ്ണമായും ഇത് മറന്ന് നിങ്ങളുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റൊക്കെ വിട്ടുപോയ ആൾക്കാരും ഉണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ഈ ഒരു ഡാർക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് പോകുമ്പോൾ അവർ വീണ്ടും നിങ്ങളിലേക്ക് വരും. പക്ഷെ തടസ്സമാണ് ഈ നെഗറ്റീവ് എനർജി, ഈവിളൈ അല്ലെങ്കിൽ ചിലപ്പം മറ്റുള്ളവരുടെ സംസാരം പോലും നിങ്ങളെ ഇത് ഒരു ബ്രേക്കപ്പ് ആയി പോകാൻ അല്ലെങ്കിൽ തടസ്സപ്പെടുത്തിയിട്ടുണ്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. സ്ട്രെങ്താണ് ബോട്ടം വന്നിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിന് എന്തായാലും സ്ട്രെങ്ത് ഉള്ള റിലേഷൻഷിപ്പാണ്. വളരെ ഷോർട്ട് ടേം ആണ് ഇത് ഉണ്ടാകുന്നതെങ്കിൽ പോലും നിങ്ങൾക്കത് മറക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ വളരെ കുറച്ച് സമയം മാത്രം നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ എന്നാൽ പോലും നിങ്ങൾക്കത് ശരിക്കും ഓവർ അറ്റാച്ച്ഡ് ആയി പോയിട്ടുണ്ടായിരിക്കാം ഈ വ്യക്തിയുമായിട്ട്. അതൊരു കർമ്മയാണ് എന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞ ജന്മവുമായി ബന്ധപ്പെട്ട ഒരു അറ്റാച്ച്മെൻ്റാണ് അതിലുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.